നമസ്കാരം, എൻ്റെ പേര് ഷൈജി. ഞാൻ പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം എന്ന ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. എൻ്റെ വർക്ക്, എൻ്റെ ജോലി എന്ന് പറയുന്നത് landscaping, auto irrigation automation, licensed വയർമാനാണ്, licensed പ്ലംബറാണ്. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇതേ ഫീൽഡിൽ നിൽക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മളുടെ ഈ കാടുകൾ, വേണ്ടാത്ത മരങ്ങളെല്ലാം വെട്ടി കളഞ്ഞ് നമ്മളുടെ അതിലേക്ക് ഉതകുന്ന രീതിയിലുള്ള ലാൻഡ്സ്കേപ്പിംഗ് കാര്യങ്ങളെല്ലാം ചെയ്ത് ചെടികൾ ചെടികൾ മീൻസ് നമ്മളുടെ തെങ്ങ്, കവുങ്ങ്, ഫലവൃക്ഷങ്ങൾ, ഇതെല്ലാം നമ്മളുടെ കർഷകൻ്റെ ആവശ്യാനുസരണം നമ്മൾ അത് ഡിസൈൻ ചെയ്ത് അത് ചെയ്ത് നട്ട് വളർത്തി ഒരു മൂന്ന് വർഷം നമ്മളത് നോക്കി കൊടുക്കുന്നതാണ്. അതുപോലെ അഗ്രികൾച്ചർ ഓഫീസ്, സീനിയർ അഗ്രികൾച്ചർ ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത രണ്ട് വ്യക്തികളുണ്ട്. അവരുടെ അഭിപ്രായം കൂടെ മാനിച്ച് അവരോട് അഭിപ്രായങ്ങളെല്ലാം ആരാഞ്ഞ് അതുമായി ബന്ധപ്പെട്ട കൃഷിയിൽ ഏറ്റവും കൂടുതൽ കാലം നിലനിന്നിരുന്ന നിലനിൽക്കുന്ന ആ കൃഷിക്കാരുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങൾ മാനിച്ചാണ് ഇതിലേക്ക് വേണ്ടുന്ന രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ ഞങ്ങൾ കൃഷി ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ എ എം സി ഞങ്ങൾ ഒരു വർഷം രണ്ട് വർഷം അങ്ങനെ ആ രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള നല്ല ഫലവൃക്ഷങ്ങൾ, യൂണിവേഴ്സിറ്റിയുടെ ചെടികളാണ്. അതായത് തെങ്ങും തൈ, കവുങ്ങ് എന്നീ തുടങ്ങിയവ എല്ലാം നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ചെടികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല നല്ല ഇനം ചെടികൾ. അതേപോലെ തന്നെ ഇതിപ്പോൾ ഈ കാണുന്നത് ഈ മുൻപൊരു ഒരു ഇതാ കിടക്കുന്ന ആ ആ മരങ്ങളിതെല്ലാം ഇത് ഇതിൽ നിന്നും വെട്ടി മാറ്റിയതാണ്. ഇതൊരു കർഷകൻ്റെയാണ്. ഈ മൂന്നര ഏക്കറാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഒരുവിധം ലാൻഡ്സ്കേപ്പ് ചെയ്ത് മണ്ണ്, നമ്മളുടെ മണ്ണൊലിപ്പ് തടയാനും ഇതെല്ലാം സാധിക്കും. കണ്ടമാനം വെള്ളം ഇത് വരുന്ന ഭാഗമാണ്. പക്ഷെ അവിടെ നല്ല തട്ട് തട്ടുകളായി തിരിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് പണി പൂർത്തീകരിച്ചിട്ടില്ല. ഏകദേശം ഒരു അമ്പത് ശതമാനം മാത്രമേ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇതിലിപ്പോൾ തെങ്ങും തൈ വെച്ചുകൊണ്ടിരിക്കുന്നു, നട്ടുകൊണ്ടിരിക്കുന്നു. ഇതിലേക്ക് തെങ്ങ് നടി നടീൽ വസ്തുവിന് ഉപയോഗിക്കുന്ന വളം ബയോട്ടിക് എന്ന് പറയുന്ന ജൈവവളമാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. മണ്ണ് അതിനു മുമ്പേ മണ്ണ് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങി അതിലേക്ക് വേണ്ടുന്ന രീതിയിലുള്ള എന്തൊക്കെ മൂലകങ്ങളാണ് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ അത് അതിന് അവരുടെ നിർദ്ദേശാനുസരണം ചേർത്ത് കൊണ്ടാണ് നമ്മൾ ഈ നടീൽ വസ്തു നടുന്നത്. ഇതിൽ വളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നത്, ഇതിനേറ്റവും എനിക്ക് നല്ല റിസൾട്ട് തന്നിരിക്കുന്നത് ആംബെ ഇവിടെ ഒരു പ്രോഡക്റ്റായ അഗ്രികൾച്ചർ പ്രോഡക്റ്റായ all purpose spray adjuvant അപ്സ eighty എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റ് എനിക്ക് നല്ല റിസൾട്ടും അതുപോലെ തന്നെ നല്ല കർഷകരുടെ നല്ലൊരു ഫീഡ്ബാക്കും എനിക്ക് കിട്ടാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഔട്ട്പുട്ട് എനിക്ക് നല്ല രീതിയിൽ എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരും നല്ല സന്തോഷത്തിലാണ് ഉള്ളത്. അതേപോലെ തന്നെ ആറര മാസം കൊണ്ട് നേന്ത്രവാഴ കൊല വന്ന അതിൻ്റെ ഒരു പിന്നെ ഒരു ഉദാഹരണം ഒരു ഒന്ന് രണ്ട് തോട്ടങ്ങൾ ഞാൻ കാണിച്ചു തരാൻ എനിക്ക് സാധിക്കും ഈ ഉപയോഗിച്ചതിൻ്റെ. അതേപോലെ പച്ചക്കറി പച്ചക്കറിയിൽ നല്ല ഈൽഡ് എടുത്തു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഞാൻ എല്ലാ എൻ്റെ എൻ്റെ കസ്റ്റമേഴ്സിനെല്ലാം ഞാനിത് പ്രൊമോട്ട് ചെയ്യുന്നുമുണ്ട്. അതുപോലെ P P D M C P K പിന്നെ പ്രധാനമന്ത്രിയുടെ സബ്സിഡിയോട് കൂടിയാണ് ഈ വർക്കുകൾ നമ്മൾ ഇറിഗേഷൻ വർക്കുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇത് അൻപത്തഞ്ച് ശതമാനം സബ്സിഡി ഇപ്പോൾ നൽകി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ടോട്ടൽ ഈ ഒരു സ്ഥലത്തിൻ്റെ കിടപ്പനുസരിച്ച് അതിനെങ്ങനെ ഏത് രീതിയിൽ നമ്മൾക്ക് കൃഷിക്ക് ചേർന്ന രീതിയിൽ നമ്മൾക്ക് ഉപയോഗമാക്കാം, ആ രീതിയിൽ ഉപയോഗമാക്കി സോളാർ ഫെൻസിങ് ചെയ്ത് എന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഇറിഗേഷൻ ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ നടീൽ വസ്തു നമ്മളുടെ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനുള്ള സർവീസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ജൈവവളമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ നാട്ടിൽ നമുക്ക് ഉപയോഗിച്ച് വരുന്നത് ഇപ്പോൾ ആട്ടിൻ കാട്ടം, വളപ്പൊടി എന്നിവ എന്നിവയാണ്. ആ വളപ്പൊടി ആ വളപ്പൊടി ഇപ്പോൾ ഒരു ആട്ടിൻകാട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ മണ്ണിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതൊരു ആറ് മാസം കഴിഞ്ഞാലും ആ ആട്ടിൻകാട്ടം അതേ രൂപത്തിൽ തന്നെ മണ്ണ് മണ്ണിനോട് ഇഴുകിച്ചേരാതെ കിടക്കുന്നു. അതിന് നമ്മൾ ഏറ്റവും നല്ലൊരു അത് പൊടിഞ്ഞു ചേരാൻ ഏറ്റവും നല്ല ഒരു പിന്നെ ഉത്തമ പ്രോഡക്റ്റാണ് അപ്സ. ആട്ടിൻകാട്ടത്തിൽ നമ്മൾ പിന്നെ ഇത് കൂട്ടിയിട്ടതിന് ശേഷം അപ്സ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ട്വൻറ്റി ഫോർ മണി മണിക്കൂറിനുള്ളിൽ നമുക്കത് പൊടിഞ്ഞ് കിട്ടും. നമ്മൾ കൈ കൊണ്ട് തന്നെ പിടിച്ചാൽ തന്നെ ഒരു പൊടി മണ്ണ് പോലെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മണ്ണിലേക്ക് ലയിക്കാനും ഇതിനെല്ലാത്തിനും സാധിക്കും. അതേപോലെ തന്നെ നമ്മളുടെ ഈ കീടനാശിനി, ജൈവ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഇലയിലുള്ള ആ ഒരു എണ്ണമെഴുക്ക് പോലുള്ള ഒരു ഇതുണ്ടാവും. അതിൽ നമുക്ക് വെള്ളമോ അല്ലെങ്കിൽ ലിക്വിഡ് രൂപത്തിലുള്ള ഒന്നും നിൽക്കില്ല. അത് കറക്റ്റായി ഒട്ടിപ്പിടിക്കാൻ, അതായത് ആ എല്ലാ ഭാഗങ്ങളിലും ഒട്ടിപ്പിടിക്കാൻ അപ്സ നമുക്ക് വളരെ വളരെ ഉപയോഗമാണ്, ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ ചെടികൾക്ക്, അതായത് ചെടി നടീൽ വസ്തു നട്ടതിന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ ചുവടിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതിലെ ഈ മണ്ണ് മണ്ണുമായിട്ട് ഈ വളം കൂടിച്ചേരാനും അതിൽ നിന്ന് പുതിയ വേരുകൾ പൊട്ടി പെട്ടെന്ന് മൂലകങ്ങളെ വലിച്ചെടുക്കാനും സാധിക്കാനുള്ള കഴിവ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുവരെ എനിക്ക് കൊടുത്ത ആ ഞാൻ ഉപയോഗിച്ച ആ രീതിയിലും അതേപോലെ തന്നെ ഉപയോഗിച്ച ആ ഒരു ഇതിലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും നല്ല ഒരു ഒരു അഡ്ജൻ്റായിട്ടാണ് എനിക്ക് അപ്സേനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.